ഒളിംപിക്സ് മാതൃകയിൽ നടന്ന ആദ്യ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ തിരുവനന്തപുരം ചാമ്പ്യന്മാർ. 1935 പോയിന്റ് നേടിയാണ് തിരുവനന്തപുരം ചാമ്പ്യന്മാരായത്. അത്ലറ്റിക്സ് വിഭാഗത്തിൽ മലപ്പുറം കന്നിക്കിരീടം ചൂടി. പാലക്കാടൻ കോട്ട തകർത്താണ് മലപ്പുറത്തിന്റെ കിരീട നേട്ടം. തിരുവനന്തപുരത്താണ് അടുത്ത സംസ്ഥാന കായികമേള നടക്കുക.
അക്വാട്ടിക്സ് വിഭാഗത്തിലെ പോയിന്റുകളാണ് തിരുവനന്തപുരത്തെ കിരീട നേട്ടത്തിലേക്ക് എത്താൻ ഏറെ സഹായിച്ചത്. 30 മീറ്റർ റെക്കോർഡുകളാണ് അക്വാട്ടിക്സിൽ മാത്രം പിറന്നത്. ഗെയിംസ് മത്സരങ്ങളിലും തിരുവനന്തപുരം വളരെ മുന്നിലായിരുന്നു. 1213 പോയിന്റാണ് ഗെയിംസിൽ മാത്രം തിരുവനന്തപുരം നേടിയത്. 848 പോയിന്റുകൾ നേടി തൃശൂർ ജില്ലയാണ് ഓവറോൾ പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത്. 824 പോയിന്റുമായി മലപ്പുറം മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. അത്ലറ്റിക്സിൽ പൊരിഞ്ഞ പോരാട്ടമാണ് മലപ്പുറവും പാലക്കാടും തമ്മിൽ നടന്നത്. ഇഞ്ചോടിഞ്ച് മത്സരത്തിനൊടുവിൽ 247 പോയിന്റുമായാണ് മലപ്പുറം മുന്നിലെത്തിയത്. 213 പോയിന്റുമായി പാലക്കാട് രണ്ടാമതെത്തിയപ്പോൾ 73 പോയിന്റുമായി എറണാകുളം മൂന്നാം സ്ഥാനം നേടി. ഇൻക്ലൂസീവ് വിഭാഗങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഇത്തവണത്തെ കായികമേളയിൽ ഈ വിഭാഗത്തിൽ നേരത്തെ തിരുവനന്തപുരം ചാമ്പ്യന്മാരായിരുന്നു.
ഒളിമ്പിക്സ് മാതൃകയിൽ സംഘടിപ്പിക്കപ്പെട്ട കേരള സ്കൂൾ കായികമേള കൊച്ചി 24-ൽ പിറന്നത് 44 മീറ്റ് റെക്കോർഡുകളാണ്. 1741 സ്വർണ്ണ മെഡലുകളും അത്രയും തന്നെ വെള്ളി മെഡലുകളും 2047 വെങ്കല മെഡലുകളും മേളയിൽ വിതരണം ചെയ്തു. വലിയ വിജയവും ഇൻക്ലൂസീവ് സ്പോർട്സ് ചേർന്നപ്പോൾ ഉണ്ടായ അനുഭവം ഒളിമ്പിക്സ് മാതൃകയിലുള്ള മേള എല്ലാ വർഷവും നടത്തുന്നുള്ള ചിന്തയിലെത്തി എന്നുള്ള ചിന്ത ഉയർന്നു വന്നിട്ടുണ്ട്. കായിക താരങ്ങൾക്കുള്ള പാരിതോഷികം തുക വർദ്ധിപ്പിക്കുന്ന കാര്യവും പരിഗണനയിലാണ്.
സമാപന ചടങ്ങിലെ സംഘർഷമൊഴിച്ചാൽ ഒളിമ്പിക്സ് മാതൃകയിലുള്ള ആദ്യ കായികമേള സംഘാടനം കൊണ്ട് വളരെ മികച്ചു നിൽക്കുന്നതായിരുന്നു. തിരുവനന്തപുരത്താണ് അടുത്ത സംസ്ഥാന കായികമേള നടക്കുക. 44 മീറ്റർ റെക്കോർഡുകൾ പിറന്ന ഏറ്റവും മികച്ച കായികമേളയായിരുന്നു കൊച്ചിയിലേത്. ഇനി തിരുവനന്തപുരത്ത് കാണാം. തീപ്പൊരി പ്രകടനങ്ങൾ അവസാനിക്കുന്നില്ല. ക്യാമറമാൻ വിനോദ് കരുവാറ്റയ്ക്കും CS ബൈജുവിനുമൊപ്പം AT Aswathy, Amrita news, Kochi.